എന്തൊക്കെയുണ്ട് വിശേഷം? സുഖം തന്നെയല്ലോ എല്ലാവർക്കും. ഇന്നിപ്പോൾ എന്താ ഇങ്ങനെ ഒരു ഇൻട്രോ എന്ന് ചിന്തിക്കുന്നുണ്ടായിരിക്കും അല്ലേ? എനിക്കൊന്നാമത് വയ്യാട്ടോ, പനിയൊക്കെ ആയിട്ടിരിക്കുകയാണ്. പക്ഷേ നമ്മൾ വീഡിയോ എന്തായാലും നമ്മളൊരു പത്ത് ദിവസത്തെ അതത് പറഞ്ഞിട്ടുള്ള കാരണം വയ്യാന്ന് പറഞ്ഞിട്ട് എക്സ്ക്യൂസ് പറഞ്ഞിട്ടിരിക്കാൻ പറ്റില്ലല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനിപ്പോൾ വീഡിയോ എടുക്കണത്. എൻ്റെ സൗണ്ടിലൊക്കെ ഒരു മാറ്റമൊക്കെ തോന്നുന്നുണ്ടായിരിക്കും, അപ്പം അതൊന്നും സാരില്ല. പിന്നെ ഞാൻ വാതിലൊക്കെ അടച്ച് പൂട്ടി വെച്ചിട്ട് റിംഗ് ലൈറ്റൊക്കെ വെച്ചിട്ടാണ് വീഡിയോ എടുക്കണേ. എന്താ സംഭവം വെച്ചാൽ പുറത്ത് പണിക്കാരുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ. ആ ശരി പണിക്കാരുണ്ട്, ആ ശരി പണിക്കാരെന്ന് പറയാനില്ല, ഒരച്ചാച്ചനുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ അവർക്കൊരു ശല്യം വേണ്ട, എനിക്കൊരു ശല്യം വേണ്ട. അപ്പോൾ അതുകൊണ്ട് പിന്നെ നമുക്ക് വീഡിയോ പോസ്റ്റ് ചെയ്യാൻ ഏകദേശം സമയമൊക്കെ ആയി തുടങ്ങി. അപ്പോൾ ഇന്നത്തെ ഇന്നത്തെ കണ്ടന്റ് എന്ന് പറയുന്നത് കുറേ നാളായിട്ട് ഞാൻ എടുക്കണമെന്ന് വിചാരിച്ചിട്ട് എടുക്കാതെ വെച്ചിരുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമുക്കിന്ന് അതെന്താണെന്ന് നോക്കാം അല്ലേ? വായോ, തമ്പനയിൽ കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണും. എന്നാലും വാ. അപ്പം ഇതാണ് കേട്ടോ സംഭവം. ഇതെന്താണെന്നറിയോ? എന്താണെന്നറിയോ എന്ന് ചോദിക്കണ്ടല്ലോ അല്ലേ? ആൽബാണ് കേട്ടോ. ആരുടെയാണെന്നറിയോ? നമ്മുടെ അമ്മുക്കുട്ടിയുടെ പേര് വിളിയുടെ ആൽബാണ് കേട്ടോ. അപ്പോൾ കുറേ നാളായിട്ട് നിങ്ങൾക്കിത് കാണിച്ചു തരണം എന്നിങ്ങനെ വിചാരിക്കുകയായിരുന്നു. പായുവിൻ്റെയും കാണിച്ചു തരാം കേട്ടോ. പിന്നെ അമ്മുട്ടിയുടെ ഫസ്റ്റ് ബർത്ത്ഡേയുടെയും കൂടിയുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ കാണിച്ചു തരാം. എനിക്ക് വർത്താനം പറയുമ്പോൾ ഒരു ബുദ്ധിമുട്ടുണ്ട്, അതൊന്ന് മൈൻഡ് ചെയ്യാതിരിക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ അമ്മൂട്ടിട്ടാ. ഓ ലൈറ്റ് അല്ലേ, ഒരു മിനിറ്റ് കേട്ടോ, ഞാൻ ഈ ലൈറ്റ് ഒന്ന് ശരിയാക്കട്ടെ. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ അമ്മൂട്ടി. അങ്ങനെയുണ്ട്, നല്ല ഉണ്ടപ്പക്കുറായിരുന്നു കേട്ടോ. എടുക്കണ കടപ്പ് കണ്ടോ? ഇപ്പം കാണുന്ന എല്ലും കോലൊന്നല്ലല്ലോ അമ്മൂട്ടി, ഇതിൽ നല്ല ഉണ്ട് മണിയാണ് അമ്മൂട്ടി. അവളെ ഓപ്പറേഷൻ കഴിയുന്നത് ആറാമത്തെ മാസത്തിലാട്ടോ. അപ്പോൾ ഇതാണ്, ഇത് ചേച്ചി. പിന്നെ ഇത് നമ്മുടെ വീട്ടുകാർ. ഇത് ഏട്ടൻ്റെ ഒരു പാപ്പനാണ് കേട്ടോ, സാധേ പാപ്പൻ. ആൾ മരിച്ചു. ഇത് എൻ്റെ അച്ഛൻ, പിന്നെ ഏട്ടൻ, ഞാൻ. ഞങ്ങൾ രണ്ടുപേരും നോക്കിയേ ഇപ്പോഴത്തേനെക്കാട്ടും ഉണ്ട പക്ര ഉണ്ടപ്പക്രൂളല്ലേ. ഏട്ടൻ അന്ന് നാട്ടിലേക്ക് വരുമ്പോൾ ഭയങ്കര തടിയിലായിരുന്നു കേട്ടോ. എനിക്ക് തോന്നുന്നു ഏട്ടൻ അമ്മൂട്ടിനെ പ്രസവിച്ചിരിക്കുന്ന സമയത്ത് മസ്കറ്റിൽ അങ്ങോട്ടായിരുന്നു തോന്നുന്നു. കുറച്ച് നാളത്തേക്ക് അവരെ കമ്പനിയിൽ നിന്ന് അങ്ങോട്ട് പോകാൻ പറഞ്ഞിട്ട് എനിക്ക് തോ എൻ്റെ ഒരു ഓർമ്മ അങ്ങനെയാണ്. അപ്പോൾ അവിടെ പോയിട്ട് ഭയങ്കര തടിയായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ ഞാൻ ഈ മൂക്കൊക്കെ ഇങ്ങനെ വലിക്കുമ്പോൾ നിങ്ങൾക്കൊരു അസ്വസ്ഥത ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ ഒന്ന് ക്ഷമിക്കുക കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ അച്ഛൻ, പാപ്പൻ, ഞാൻ, ഏട്ടൻ. ഇത് ഏട്ടൻ്റെ അമ്മ കേട്ടോ. ഇത് ഏട്ടൻ്റെ അമ്മായിയാണ്. നിങ്ങൾക്ക് കാണുന്നുണ്ടോ? ഇത് ഏട്ടൻ്റെ അമ്മായിയാണ്. ഇതും ഒരു അമ്മായി തന്നെയാണ് കേട്ടോ.
ഇത് അമ്മൂട്ടീനെ നൂല് കെട്ടുന്നത്. നമ്മുടെ വീട്ടിലുള്ള എല്ലാ കുട്ടികൾക്കും നൂല് കെട്ടിരിക്കുന്നത് സാധ്യ പാപ്പൻ തന്നെയാണ് കേട്ടോ. ആൾക്ക് കുട്ടികളില്ലാത്ത ഒരു പാപ്പനാണ്. അപ്പോൾ ആളെ കൊണ്ടാണ് ഇവരിതൊക്കെ ചെയ്യിപ്പിച്ചിട്ടുള്ളത് കേട്ടോ. പിന്നെ ആളിതാ പേര് വിളിക്കുന്നു, എൻ്റെ അച്ഛൻ പേര് വിളിക്കുന്നു, ഏട്ടൻ പേര് വിളിക്കുന്നു, ഞാൻ പേര് വിളിക്കുന്നു, അമ്മ പേര് വിളിക്കുന്നു, ബൈജുവേട്ടൻ പേര് വിളിക്കുന്നു. ബൈജുവേട്ടൻ എന്തൊരു സ്ലിമ്മാ നോക്കിയതിൽ, ഭയങ്കര സ്ലിമ്മാണ് കേട്ടോ. ഓക്കെ, എന്തൊരു വ്യത്യാസമല്ലേ കാണുമ്പോൾ. നന്ദുമോള് നിൽക്കണ കണ്ടോ നിങ്ങള്? എന്തൊരു ക്യൂട്ടാല്ലേ നന്ദുമോള്. നന്ദുമോള് നിൽക്കുന്നു, ചേച്ചി, പിന്നെ ഏട്ടൻ്റെ അമ്മായി, അമ്മാമ്മ, അമ്മായി, ഏട്ടൻ്റെ മേമ, അങ്ങനെ കുറേ പേരിങ്ങനെ, വല്യമ്മ, ഏട്ടൻ്റെ വല്യമ്മ, വല്യമ്മ മരിച്ചു പോയിട്ടോ. പിന്നെ തക്കുടുരാമനെ നോക്കി, തക്കുടിനെ നോക്കി തലയൊക്കെ നോക്കിയിരിക്കണ അവൻ്റെ എന്ത് സച്ചിട്ട് ചെറുതായിരുന്നു കേട്ടോ, ഭയങ്കര ചെറുതായിരുന്നു. അങ്ങനെ നമ്മുടെ വീട്ടിലത്തെ ആദ്യത്തെ കുട്ടീനെ കേട്ടോ അമ്മൂട്ടി. ശ്രീമോള്, ശ്രീമോളുടെ കല്യാണം കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല കേട്ടോ അന്ന്. എൻഗേജ്മെന്റ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ പ്രഗ്നന്റ് ആയിരിക്കുന്ന സമയത്താണ് ചേട്ടൻ്റെ ശ്രീമോളുടെ എൻഗേജ്മെന്റ് കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ അവള് വന്നിട്ടുണ്ടായിരുന്നു പേര് വിളിക്ക്. പിന്നെ ഇത് പടിഞ്ഞാറേലത്തെ അമ്മാമ്മ, നമ്മൾ പൊങ്കാലയുടെ വീഡിയോയിൽ ഒരു അമ്മമ്മേനെ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നില്ലേ, ആ അമ്മാമ്മീനെ കേട്ടോ. പിന്നെ അമ്മയ്ക്ക് പിന്നെ നിലത്തിരിക്കാൻ പറ്റാത്തതുകൊണ്ട് അമ്മ ദാ സോഫയിൽ ഇരുന്നിട്ടാണ് പേര് വിളിക്കുന്നത്. പിന്നെ അച്ഛൻ ദാ അരഞ്ഞാണം കെട്ടുന്നു. അരഞ്ഞാണല്ല, മാലയിടുന്നു കേട്ടോ അത്. ഇതാണ് അച്ഛൻ അരഞ്ഞാണം കെട്ടുന്നത്. പിന്നെ ദാ വളയിടിക്കണു. ഇത് മറ്റേ കൈമ വളയിടണു. ഇത് ബൈജുവേട്ടൻ ഒരു മാല ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, അതാണ് ബൈജുവേട്ടൻ ഇട്ട മാലയാണ് അത്. ഇത് ചേച്ചിയുടെ അമ്മയാണ്. ഇത് നമ്മുടെ വീടിൻ്റെ അപ്പുറത്തുള്ള സുഷമേച്ചി. സുഷമേച്ചി എന്തോ മോതിരോ വളയോ അങ്ങനെ എന്തോ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് ചേച്ചിയുടെ മേമ ശ്രീമോളൊരു വളയിടുണ്ട്. ഇത് ഏട്ടൻ്റെ അമ്മയാണ് കേട്ടോ. ഞാനും ഏട്ടനും അമ്മുക്കുട്ടി. നമ്മുടെ അമ്മുട്ടൻ, അയ്യോ എന്തൊരു എന്തൊരു ക്യൂട്ടാല്ലേ ഇങ്ങനെ ഇരിക്കണ, ചിരിച്ചിരിക്കണ നോക്കി നോക്കി എന്തൊരു ഭംഗി കാണാൻ വേണ്ടിയിട്ട്. അത് പിന്നെ കാക്കക്ക് തൻകുഞ്ഞ് പൊൻകുഞ്ഞാണല്ലോ. എന്നാലും എൻ്റെ കുട്ടി സുന്ദരിയായിരുന്നു കേട്ടോ. നോക്കി തലയിൽ നിറയെ, നിങ്ങൾക്ക് കാണുന്നുണ്ടോ ലൈറ്റ് അടിക്കണ്ടല്ലേ, തലയിൽ നിറയെ മുടിയായിരുന്നു കേട്ടോ. നിറയെ മുടിയുള്ള കുട്ടിയായിരുന്നു. മുടി ജനിച്ചപ്പോഴേ നിറയെ മുടിയായിരുന്നു കേട്ടോ. എന്ത് രസമല്ലേ ഇങ്ങനെ കാണാൻ വേണ്ടിയിട്ട്.
അയച്ചോടാ. ഇത് കിടക്കണുണ്ടോ? മുണ്ടുമണി കിടക്കണുണ്ടോ? ഇത് ഏട്ടൻ, അപ്പോൾ ഏട്ടൻ എൻ്റെ, അതായത് ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്നതിന് ശേഷമാണ് ഏട്ടൻ വരുന്നത്. തൊണ്ണൂറിന് കൂട്ടിക്കൊണ്ടുവരുമല്ലോ. അപ്പോൾ എന്നെ ഒരു എൺപത്തഞ്ചൊക്കെ ആയപ്പോൾ കൂട്ടിക്കൊണ്ട് വന്നു. ഏട്ടൻ പേരുവിളിയുടെ തലേൻ്റെ തലേ ദിവസമൊക്കെ ആയിട്ടാണ് നാട്ടിലേക്ക് വരുന്നത്. അപ്പം കൊണ്ടുവന്ന ജട്ടിയാണ് കേട്ടോ ഇത്. ജട്ടി നല്ല എന്താ പറയുക, പാണ്ടയുടെ ജട്ടി, നല്ല ഭംഗിയില്ല. എനിക്കിത് ഭയങ്കര ഇഷ്ടമായിട്ട് ഞാൻ ശ്രീരാഗേട്ടനെ കൊണ്ട് എടുപ്പിച്ചതാണ് കേട്ടോ. പറഞ്ഞിട്ട് എനിക്ക് ഈ ഫോട്ടോ വേണമെന്ന് പറഞ്ഞിട്ട്. പിന്നെ ഇത് ഞങ്ങളുടെ ഫാമിലി ഫോട്ടോ. നന്ദുമോള് കണ്ടോ? നന്ദുമോൾക്ക് നന്ദുമോളും അമ്മുക്കുട്ടിയും കൂടി അമ്മുട്ടിയും കൂടിയിട്ട് മൂന്ന് വയസ്സിൻ്റെ വ്യത്യാസമാണ് കേട്ടോ ഉള്ളത്. മൂന്ന് മൂന്നര വയസ്സിൻ്റെ വ്യത്യാസമുള്ളത്. ഇരിക്കണൊക്കെ ഇതിൽ അമ്മൂൻ്റെ എക്സ്പ്രഷൻ കണ്ടോ നിങ്ങൾ? നിങ്ങൾക്ക് കാണുന്നുണ്ടോ? കാണുന്നുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു കേട്ടോ. അമ്മൂട്ടിയുടെ എക്സ്പ്രഷൻ കണ്ടോ? നല്ല രസമായിരുന്നു. ഞാൻ ഇനി മറ്റവണം കാണിച്ചിട്ട് അപ്പോൾ ഒന്നും കൂടെ ക്ലിയർ ആയിട്ട് കാണാം. ആ ഇതായിരുന്നു അല്ലേ നല്ലതൊന്നും കൂടെ ഇങ്ങനെ കാണുന്നതായിരുന്നു നല്ലതെന്ന് തോന്നണം. കണ്ടോ? അപ്പോൾ ഇങ്ങനെ നോക്കി എൻ്റെ കുട്ടീനെ നോക്കി നോക്കിയേ. ചോടാ തക്കടു സുന്ദരിക്കുട്ടി. ഇത് വല്യമ്മ, ഞാൻ പറയില്ലേ എൻ്റെ വല്യമ്മയാണ്, മരിച്ചു പോയിട്ടോ. അമ്മ അമ്മ മരിച്ചു പോയി. ഇത് മേമ. ഇവർ മൂന്ന് പെമ്മക്കളാണ് ഉള്ളത് കേട്ടോ. അമ്മയുടെ സഹോദരികളാണത്. പിന്നെ ഇത് ഏട്ടൻ്റെ രണ്ട് അമ്മായിമാർ. കരച്ചിലാണ് കേട്ടോ, നല്ല കരച്ചിലാണ് കണ്ടാ. ഒരാളെ കയ്യിലും പോവില്ലായിരുന്നു കേട്ടോ. കിടക്കണൊക്കെ ചേടാ പാവം. ഇത് ഞാനും അമ്മയും അച്ഛനും അമ്മുട്ടിയും. അങ്ങനെ വേറെ ഡ്രസ്സ് ഇട്ടിട്ടുള്ള ഫോട്ടോ. അന്ന് അവൾക്ക് ഞാൻ പറഞ്ഞില്ലേ ഓപ്പറേഷൻ കഴിഞ്ഞിട്ടില്ല കേട്ടോ. ഇങ്ങനെ ചിരിക്കും. എന്നാലും പ്രസവിച്ച് കിടക്കുമ്പോഴേ മൂപ്പരാൾ ചിരിക്കും കേട്ടോ. ചിരിഞ്ഞിട്ടാ കിടക്കുക. പ്രസവിച്ച് നമ്മൾ റൂമിൽ കൊണ്ടുവന്നിട്ടില്ലേ, നമ്മൾ ആശുപത്രിയിൽ നിന്ന് കൊണ്ടുവന്നിട്ട് റൂമിൽ കിടത്തിയപ്പോൾ തന്നെ മൂപ്പരാൾ രാത്രിയൊക്കെ ആകുമ്പോഴേക്കും ചെരിഞ്ഞിട്ടാ കിടക്കുക. നേരെ കിടത്തിയാലും ചെരി ചെരിഞ്ഞ കൊടുക്കുള്ളൂ കേട്ടോ. ഇത് നമ്മുടെ അയൽവക്കത്തുള്ളവരാണ്. അജിയേട്ടൻ, സുഷമേച്ചി, അഞ്ജു, ചിഞ്ചു. ഇപ്പൊക്കെ ഇവരൊക്കെ കല്യാണമൊക്കെ കഴിഞ്ഞ്. ഇത് അമ്മയുടെ ഒരു ആങ്ങളിയാണ് കേട്ടോ, പുച്ചൈമാമൻ മരിച്ചുപോയി ആള്. ഇത് എൻ്റെ രണ്ട് ആങ്ങളമാർ. ചേട്ടനില്ല കേട്ടോ, ചേട്ടൻ അന്ന് ഗൾഫിലാണ്. ചേട്ടൻ അമ്മൂട്ടീനെ കാണുന്നത് അവളുടെ ചേട്ടൻ്റെ കല്യാണത്തിന് വരുമ്പോഴാണ് കാണുന്നത്. ഒരു വയസ്സൊക്കെ ആവണ സമയത്താണ് കേട്ടോ അമ്മൂനെ കാണുന്നത്. തക്കുടൂനൊക്കെ ഒരു കോലം നോക്കിയല്ലേ. സച്ചിട്ട് പിന്നെ ഒന്നും ചെറുതാണ് കേട്ടോ. എനിക്ക് തോന്നുന്നത് അന്ന് ഏഴാം ക്ലാസ്സോ എട്ടാം ക്ലാസ്സോ അങ്ങനെ എന്തോ പഠിക്കാണ്. അത്ര എത്തിയിട്ടില്ലെന്ന് തോന്നുന്നു. കഴുത്തിലൊരു ചരടൊക്കെ ഇട്ടിട്ട് നിൽക്കണോക്കി. പിന്നെ ഇത് ഏട്ടൻ്റെ വേറൊരു വല്യമ്മയാണ് കേട്ടോ. അപ്പോൾ മൂന്ന് മക്കളല്ല കേട്ടോ, അവർ നാല് മക്കളുണ്ട്, നാല് പെണ്ണുങ്ങളുണ്ട് കേട്ടോ. എനിക്ക് തെറ്റിയതാണ്. ഈ വല്യമ്മ മരിച്ചു പോയി. ഇത് കാണാത്ത വല്യമ്മയാണ്, വല്യമ്മ മരിച്ചു പോയിട്ടാ.
പിന്നെ ഇത് ഇത് അമ്മ അമ്മയുടെ ഫാമിലിയാണ് കേട്ടോ. അമ്മയുടെ ഒരാ അയ്യോ കാണില്ലേ, ഇത് അമ്മയുടെ ഒരാങ്ങളാൾ വക്കീലാണ്, ഗുജറാത്തിലാണ്. പിന്നെ നേരത്തെ ഞാൻ പറഞ്ഞ ബുച്ചി മാമൻ, പിന്നെ ബാക്കിയുള്ള പെണ്ണുങ്ങൾ. ഇത് ഞങ്ങളുടെ കല്യാണത്തിൻ്റെ thanks കാർഡാണ് കേട്ടോ. കണ്ടോ, കല്യാണത്തിൻ്റെ thanks കാർഡാണ്. Benish Sana reception on twenty third August രണ്ടായിരത്തി ഒമ്പത്. Thanks. കിടക്കണോക്കി എൻ്റെ കുഞ്ഞ് കാലൊക്കെ മോളിക്കാക്കിയിട്ട് കാല് കടിക്കുമായിരുന്നു കേട്ടോ. ഇവള് കാലുണ്ടല്ലോ, കാല് വായിൽ കൊണ്ടുവച്ചിട്ട് കടിക്കും, അങ്ങനത്തെ സ്വഭാവം ഉണ്ടായിരുന്നു. ഇത് അഞ്ജു, മീനമ്മായി, എൻ്റെ മേമ, ശ്രീമോള്. ആ ശരി വിളിച്ചപ്പോൾ പോയതാട്ടോ അങ്ങോട്ട്. പിന്നെ ഇത് ഏട്ടൻ്റെ മേമ നച്ചു, ഷെസി. ഇവരൊക്കെ വലിയ കുട്ടികളായിട്ടോ. മീനമ്മായിനെ നിങ്ങൾക്ക് അറിയോ? മീനമ്മായിനെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ വീഡിയോയിൽ പറയാറുണ്ട്. അമ്മൂനെ അമ്മൂനെ നോക്കാനും അമ്മൂൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്തു തരാനും എന്നെ എന്നെ സഹായിച്ചിട്ടുള്ളത് മീനമ്മായി തന്നെ കേട്ടോ. എൻ്റെ പ്രസവത്തിന് ശേഷം എൻ്റെ കൂടെ മൂന്ന് മാസം വീട്ടിൽ, നിങ്ങൾക്കറിയാലോ എൻ്റെ അമ്മയുടെ അവസ്ഥ. അപ്പം അമ്മായിയാണ് എനിക്ക് കൂട്ടിനായിട്ടുണ്ടായിരുന്നത്. എല്ലാ കാര്യങ്ങളും അഞ്ചു ആണെങ്കിലും ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇല്ലയെന്ന് പറയാൻ പറ്റില്ല, നമുക്കൊരിക്കലും മറക്കാൻ പറ്റില്ല എന്ന് പറയില്ലേ, അങ്ങനെയുള്ള ഒരു ബന്ധമാണത്. ഇതേട്ടൻ്റെ അമ്മായി, അമ്മായിയുടെ മോള്, ഇത് ചേട്ടൻ്റെ മോളോ അങ്ങനെ ആരോ ആണ്. ഇത് വർഷേച്ചിയുടെ ഫാമിലിയാണ് കേട്ടോ. നമ്മുടെ ജിൻസി മേമ എന്തൊരു ക്യൂട്ടാല്ലേ, ചെറുതാണ് മേമ. മേമനെക്കാട്ടും ചക്കപോത്ത് പോലെ ഞാൻ നിൽക്കണ കേട്ടോ. ഇത് കിച്ചാമണിയാണ് കേട്ടോ. അവർ തമ്മിലാകെ ഒരു പത്ത് ദിവസത്തിൻ്റെ വ്യത്യാസം, പതിനൊന്ന് ദിവസത്തെ അങ്ങോട്ട് വ്യത്യാസമുള്ളൂ കേട്ടോ ജിൻസി മേമയുടെ മോനും നമ്മുടെ അമ്മുട്ടിയും തമ്മിൽ. ഇത് കമലേച്ചി, അലീന, അലീനയുടെ ഭർത്താവ് അരുൺ. ഇത് പിന്നെ ആരൊക്കെയാന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല കേട്ടോ. ഇത് പിന്നെ നമ്മുടെ പടിഞ്ഞാറേലത്തെ അമ്മാമി, അമ്മൂട്ടി, ലക്ഷ്മിക്കുട്ടീനെ കണ്ടു. ലക്ഷ്മിക്കുട്ടി ഇന്നാൾ ഞാൻ ഇതുപോലെ നമ്മുടെ പൊങ്കാലയുടെ വീ പൊങ്കാലയ്ക്ക് പൊങ്കാലയ്ക്ക് വന്നപ്പോൾ ഞാൻ പറഞ്ഞു എൻ്റെ കല്യാണ ഫോട്ടോ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു അവരെ. അപ്പോൾ ഇമ്മ അതിൽ ലക്ഷ്മിക്കുട്ടി ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ അവൾ അവൾ കണ്ടില്ല എന്ന് പറഞ്ഞിരിക്കുകയായിരുന്നു. അപ്പോൾ ഇതാണ് ലക്ഷ്മിക്കുട്ടി. അമ്മാമ്മ അമ്മൂനെ എടുത്തിട്ടിരിക്കണു. ഇത് ഏട്ടൻ്റെയൊക്കെ ഒരു ഫ്രണ്ടാണ്, ബൈജു ഏട്ടൻ്റെ ഫ്രണ്ടാണ് കേട്ടോ. ബാബു മാഷ് നമ്മുടെ തറവാട്ടിലുള്ള ചേട്ടൻ തന്നെയാണ് ശ്രീമോള് ഉണ്ണിനെ എടുത്തിട്ടിരിക്കുന്നത്. ഇത് ഏട്ടൻ്റെ ഫ്രണ്ട്സ്, ഏട്ടൻ്റെ എല്ലാ ഫ്രണ്ട്സും ഉണ്ട്. ഇതിൽ ഈ ചേട്ടൻ ഇപ്പം ഇല്ല കേട്ടോ, മരിച്ചു പോയ ആൾ. ഇത് വിജു, രമിത്ത്, ഈ കുട്ടിയും ഇപ്പം ഈ കുട്ടി തന്നെയാന്ന് തോന്നുന്നു. ലെനി ചേട്ടൻ, ഇയാളെ പേര് ഞാൻ മറന്നു പോയിരിക്കണു. ഡാഡു, സൂരജ്, സൂരജ് എൻ്റെ ക്ലാസ്മേറ്റാണ് കേട്ടോ. കുട്ടാരു, പിന്നെ ഈ ഈ ചേട്ടന് എനിക്ക് പേരറിയില്ല, എനിക്ക് ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ ക്ഷമിക്കാം കേട്ടോ. ഇത് ബിജു പാപ്പൻ, സിന്ധു മേമ. അത് കുഞ്ഞാറ്റിയാണ് കേട്ടോ, കുഞ്ഞാറ്റ. കുഞ്ഞാറ്റി അമ്മൂട്ടിയും തമ്മിൽ ഒരു വയസ്സിൻ്റെ വ്യത്യാസമാണ് കേട്ടോ ഉള്ളത്.
ഇനി ഞങ്ങളുടെ ഫാമിലി ഫോട്ടോ. ഇതിൽ ഫാമിലിയിൽ പാമ്പില്ല എന്ന് മാത്രം കേട്ടോ. ഞാൻ പറഞ്ഞതൊക്കെ നിങ്ങൾക്ക് കേൾക്കുണ്ടാവുമെന്ന് വിശ്വസിക്കണം. അമ്മൂട്ടിയുടെ സിംഗിൾസ്. ഇവൻ്റെ കുട്ടി ചിരിച്ചെടുക്കണുണ്ടോ? എനിക്കിത് കാണുമ്പോൾ ഭയങ്കര കെട്ടിപ്പിടിച്ച് ഇങ്ങനെ കടിച്ചു മുറിച്ച് തിന്നാൻ തോന്നുന്നുണ്ട് കേട്ടോ. ഇത് വിങ്കിയുടെ കുട്ടിയാണ് കേട്ടോ, ഏട്ടൻ്റെ അമ്മായിയുടെ മോളാണ്. ഇത് അമ്മൂട്ടിയുടെ ചോറൂണിൻ്റെ, നമ്മൾ മൂന്ന് മാസത്തിൽ ചോറ് കൊടുത്തു കേട്ടോ ഗുരുവായൂർ കൊണ്ടുപോയിട്ട്. ഏട്ടൻ നാട്ടിൽ നിന്ന് തിരിച്ചു പോണേക്കാട്ട് മുന്നേ ചോറൊക്കെ കൊടുത്തു. അപ്പോൾ അതിൻ്റെ ഫോട്ടോയിലാണ് കേട്ടോ. ഞാൻ കരഞ്ഞിരിക്കണ പോലെ ഉണ്ടല്ലേ, അതെനിക്ക് കണ്ണെഴുതാത്തതുകൊണ്ട് തോന്നുന്നതാട്ടാ. ഇപ്പോഴാണെങ്കിൽ എന്നോട് പലരും ചോദിക്കാറില്ല, എന്താ ചേച്ചി വിഷമമൊന്നും ചോദിക്കാറില്ല. ഈ കണ്ണെഴുതാത്തതിൻ്റെ ഒരു പ്രശ്നം കാരണം. ഏട്ടനെ എന്തൊരു സുന്ദരനൊക്കെയല്ലേ, ജാതി ചുള്ളൻ, നല്ല ഭംഗിയുടെ ഇലയിൽ കാണാൻ വേണ്ടിയിട്ട്. എന്തോ കാര്യം സാധിക്കാനുണ്ടെന്ന് പറയും എൻ്റെ ഭർത്താവ്. അങ്ങനെയല്ല കേട്ടോ, സത്യസന്ധമായിട്ടാണ് പറഞ്ഞത്. നല്ല ബൈജേട്ടൻ, അമ്മ, ചേച്ചി. ചേച്ചിക്ക് എന്ത് ചെറുതാ നോക്കി നോക്കി. ഞാൻ ഞാനും സുന്ദരി തന്നെയാണ്. എൻ്റെ അമ്മൂട്ടി ചോറുണ്ണു. ഏട്ടനെ കണ്ടോ? അയ്യോ എന്തൊരു ഭംഗിയാ. ദാമുട്ടി ഇതാ നമ്മുടെ മറ്റേ തുലാ, എന്താ പറയുക, തളാസോ അല്ല അങ്ങനെയല്ലല്ലോ, തുലാഭാരം കഴിക്കില്ലേ, ആ ഒരു സംഭവത്തമ്മ കിടക്കുന്നതാണ് കേട്ടോ. അയ്യോ പത്തേന്ന് പറഞ്ഞിട്ടാണ് കിടക്കുന്നത്. ദാ പ്രാർത്ഥിക്കണു, തമ്പാച്ചനെ പ്രാർത്ഥിക്കണ എൻ്റെ കുട്ടി കണ്ടോ, തമ്പാച്ചനെ പ്രാർത്ഥിച്ചിരിക്കണ കണ്ടോ. അച്ചടാ ഇതാ കിടക്കണോക്കെ, കമന്ന് കിടക്കണോക്കെ, അച്ചോ കണ്ടോ കിടക്കണ കണ്ടോ, എന്തൊരു ഭംഗിയല്ലേ. നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഭംഗി? എനിക്ക് മാത്രമാണ് ഈ ഭംഗി തോന്നണേ, എനിക്കറിയില്ല കേട്ടോ. എനിക്കിതിങ്ങനെ കാണുമ്പോൾ എനിക്ക് അവളെ കാണാൻ തോന്നണു. ഇപ്പോൾ ക്ലാസ്സിലല്ലേ, സ്കൂളിൽ പോയിരിക്കല്ലേ, എനിക്കിപ്പോൾ ഇങ്ങനെ കാണാൻ തോന്നുമ്പോഴുണ്ടല്ലോ ഇങ്ങനെ കാണാൻ തോന്നാം, എന്താണെന്നറിയില്ല.
ഇതൊക്കെ നമ്മുടെ മെമ്മറീസിൻ്റെ ഒരു ഭാഗമല്ലേ അല്ലേ? രസമല്ലേ ഇതുപോലെ ഇടയ്ക്കൊക്കെ ഇതിനെടുത്ത് പൊടിയൊക്കെ തട്ടി നോക്കുമ്പോൾ ഒരു രസമാണ്. കഴിഞ്ഞ കുറേ കാര്യങ്ങളിങ്ങനെ ഓർമ്മ വരും. കുറേ പേരെ നമുക്കൊന്നും കാണാനില്ല അതിൽ. കുറേ പേര് നമ്മളിപ്പോൾ കാണിച്ചതിൽ ജീവിച്ചിരിക്കണവരില്ല. എൻ്റെ അച്ഛനില്ല, എൻ്റെ മേമില്ല, പിന്നെ ഇവിടുത്തെ അമ്മയില്ല, അങ്ങനെ അങ്ങനെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. Okay, bye bye.